നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. Koothatukulam town Saint George Jacobite Syrian Orthodox ചർച്ചിന്റെ elders forum Vadakara മേഖലാ സമ്മേളനം ഇടവക വികാരി ഫാദർ ഏലിയാസ് മണ്ണാത്തിക്കുളത്തിന്റെ അധ്യക്ഷതയിൽ റവറൻ ഫാദർ മാത്യൂസ് ചെമ്മനപ്പാടം ഉദ്ഘാടനം നിർവഹിച്ചു. റവറൻ ഫാദർ അഗസ്റ്റിൻ മാത്യു സ്വാഗതം പറഞ്ഞു. ഫാദർ ഏലിയാസ് മണ്ണാത്തിക്കുളം അധ്യക്ഷ പ്രസംഗം നടത്തി. പ്രാർത്ഥന റവറൻ ഫാദർ കുര്യാക്കോസ് തോമസ് നിർവഹിച്ചു. സങ്കീർത്തന വായന ശ്രീമതി ശാന്ത സ്കറിയ, വചനധ്യാനം റവറൻ ഫാദർ ബിനോയ് ജോൺ എന്നിവർ നിർവഹിച്ചു. റവറൻ ഫാദർ രാജൻ ജോർജ് ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ഡോക്ടർ ജെറിൻ കുര്യൻ ക്ലാസ് നയിച്ചു. തുടർന്ന് ചർച്ചയും ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. ശ്രീ ജെയിംസ് ഫിലിപ്പ് കൃതജ്ഞതയും സമാപന പ്രാർത്ഥന ഫാദർ അജീഷ് ബാബുവും നിർവഹിച്ചു.
ദീർഘായുസ് ദൈവത്തിന്റെ ദാനമാണ്. 91-ാം സങ്കീർത്തനത്തിൽ നമ്മൾ ഓരോ സന്ധ്യാനമസ്കാരത്തിലും പ്രാർത്ഥിക്കുന്നുണ്ട്. 91:16, ദീർഘായുസ് നൽകി അവനെ ഞാൻ തൃപ്തനാക്കും, എന്റെ രക്ഷ അവനെ ഞാൻ കാണിക്കുകയും ചെയ്യും. നമുക്കെല്ലാം ഹൃദിസ്ഥമായിരിക്കുന്ന വചനഭാഗമാണ്. തീർച്ചയായിട്ടും താരതമ്യേന നമ്മളെല്ലാം ദൈവത്തിന്റെ കൃപ കൊണ്ട് അനുഗ്രഹീതരാണ്, ദീർഘായുസ് ഉള്ളതുകൊണ്ട് തന്നെ. സുഭാഷിതം 16:31 നമ്മൾ വായിക്കുന്നുണ്ട്, "Long life is the reward of the righteous, grey hair is a glorious crown." മലയാളത്തിൽ നമുക്കറിയാം, ദീർഘായുസ് നീതിമാന് ലഭിക്കുന്ന പ്രതിഫലമാണ്. അതുപോലെ തന്നെ നരച്ച മുടി മഹത്വത്തിന്റെ കിരീടവുമത്രേ.
അത് നിസ്സാരമായ ഒരു സദസ്സല്ല. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ വളരെ പ്രശസ്തമായ നിലയിൽ പല മേഖലകളിലും വളരെ കരുത്താർത്ത നിലയിൽ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്. അപ്പൊ നിങ്ങളെയൊക്കെ ഒന്ന് നമിച്ചിട്ട് വേണം ഈ യോഗം തന്നെ ആരംഭിക്കാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. പഴയ നിയമത്തിലെ രണ്ട് പ്രധാനപ്പെട്ട പിതാക്കന്മാരെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്ന് അബ്രഹാം പിതാവും ഒന്ന് ഇയ്യോബും. വിശുദ്ധ വചനം പഠിക്കുമ്പോൾ ഈ രണ്ട് പിതാക്കന്മാരും വിശ്വാസത്തിൽ ദൃഢപ്പെട്ടവരായിരുന്നു. ജീവിതത്തിൽ പല രീതിയിലുള്ളതായ പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ തളരാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ആഗ്രഹിക്കുകയും അതിനനുസരിച്ച് തീരുമാനിച്ച് പ്രവർത്തിച്ചവരുമായിരുന്നു. അതുകൊണ്ട് വിശ്വാസികളുടെ പിതാവായ അബ്രഹാം എന്നൊക്കെ ഇന്ന് തലമുറ വിളിക്കുന്നത്.
ഈ തലമുറയിലും വരുന്ന തലമുറകൾക്ക് മാതൃകയായി ജീവിക്കുവാൻ തക്കവണ്ണം ദൈവം തമ്പുരാൻ നമുക്ക് ദീർഘായുസ് നൽകിയിരിക്കുന്നു എന്നുള്ളതായ ഒരു ബോധ്യം ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
സജീവമായി വരുന്ന എൽഡേഴ്സ് ഫോറത്തിന്റെ വടകര മേഖലയുടെ ഏകദിന സമ്മേളനം ഇന്നേ ദിവസം കൂത്താട്ടുകുളം ടൗൺ ചാപ്പലിൽ വെച്ച് നടക്കുകയാണല്ലോ. ഇതിൽ പങ്കെടുക്കുവാൻ കഴിയാതെ വരുന്നതിൽ ദുഃഖിക്കുന്നു. ഡൽഹി ഭദ്രാസനത്തിലെ വൈദികരുടെ ധ്യാനയോഗത്തിൽ പങ്കെടുക്കേണ്ടി വരുന്നതുകൊണ്ട് ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുവാൻ എനിക്ക് കഴിയാതെ വന്നിരിക്കുകയാണ്. മുതിർന്ന സഭാംഗങ്ങളുടെ കൂട്ടായ്മ നമ്മുടെ ഭദ്രാസനത്തിൽ വളർന്നു വരുന്നതിന് പ്രസ്ഥാനത്തിന്റെ ചുമതലക്കാർ ഏറെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നറിയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. മനുഷ്യർ ശാരീരികവും മാനസികവുമായി ദുർബലമാകുന്ന ഈ കാലഘട്ടത്തിൽ മുതിർന്നവരുടെ കൂട്ടായ്മ വളരെ ശക്തമാകേണ്ടതുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.